ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്തുവാ ചെയ്യുന്നതെന്നറിയാമോ? ഞാൻ ഇച്ചിരി മുളക് വറക്കുക കേട്ടോ. ഇച്ചിരി മുളക് ഞാനിങ്ങനെ വറുത്തോണ്ടിരിക്കുക. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ശകലം ചേർത്തിട്ട് നമ്മൾ വറുത്തെടുക്കുമല്ലോ. പണ്ടൊക്കെ അമ്മച്ചിയൊക്കെ വറക്കും. അങ്ങനെ അങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കുമായിരുന്നു. നല്ലതാണ്. അങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആവശ്യത്തിന് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ കൂടെ മല്ലിയെല്ലാം വറുത്ത് പൊടിച്ച് വെക്കുന്നത് എടുത്ത് അതും ഒരു ആവശ്യത്തിനെടുത്ത് എല്ലാം കൂടെ ചേർത്ത് മിക്സിയിലോട്ടോ അല്ലെങ്കിൽ നമ്മുടെ അരകല്ലിലോട്ടോ ഇട്ട് ഒന്ന് അരച്ചെടുത്ത് നമ്മൾ ഒഴിച്ച് കറി വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ കുറച്ചെടുത്തൊന്ന് ഇവിടെ വല്ലപ്പോഴും ഇങ്ങനെ വറുത്ത് വെച്ചിട്ട് നമ്മൾ പൊടിച്ചെടുക്കാറുണ്ട്. വറുത്ത് പൊടിച്ച് വെക്കുന്നതെടുത്ത് കറിയൊക്കെ ഉണ്ടാക്കും. ഓരോ പിന്നെ മുളക് പൊടി ഇടുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ വറക്കുന്നതായിരിക്കും. നമ്മൾ കൂടുതലും അടുപ്പയിലൊക്കെ ആയിരുന്നു പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നും ഇവിടെ 5 മാസമോ 6 മാസമോ ആയാലും ഒരു കുറ്റി ഗ്യാസ് തീരത്തില്ലായിരുന്നു. പിന്നെ അങ്ങനെയായിരുന്നു. അങ്ങനെയായിട്ട് പിന്നെ രണ്ടാമത് പോയിട്ടൊരു പണ്ട് ഇവിടെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയിട്ട് രണ്ടാമതത് പിന്നെ 5 മാസമായി കഴിയുമ്പോഴും നമ്മൾ ഗ്യാസ് പിന്നെ പുതിയ ഗ്യാസ് മേടിച്ചില്ലെങ്കിൽ പിന്നെ അത് പിന്നെ ആദ്യം മുതൽ പുതുക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയും പോയി ചെയ്തിട്ടുണ്ട്. കാരണം ഇഷ്ടം പോലെ വിറകുണ്ട്. എനിക്കാണെങ്കിൽ അന്ന് നമ്മൾ വന്നപ്പം നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഒരുപാട് വിറക് ഇവിടെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ വിറകുണ്ട് നമുക്ക്. നമ്മൾ കൂടുതലും അന്നേരം ഇപ്പോഴാ കറിച്ചട്ടി ഇല്ലാത്ത കറിച്ചട്ടിയെല്ലാം പൊട്ടിപ്പോവുകയൊക്കെ ചെയ്തത്. എല്ലാം നമ്മൾ കറിച്ചട്ടിക്കകത്തായിരുന്നു വെക്കുന്നത്. പിന്നെ അപ്പം അടുപ്പിലായിരുന്നു ചോറ് വെക്കുന്നതും. ചോറ് രാവിലെ അങ്ങ് അരി അടുപ്പയിൽ ഇവിടെ അച്ചാച്ചനാന്നേ അരി അടുപ്പയിലിടുന്നതെന്നൊക്കെ. എന്നിട്ട് രാവിലെ അങ്ങ് അരി അടുപ്പയിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കറി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അച്ചാച്ചന് ഏറ്റവും കൂടുതൽ പിന്നെ ഇഷ്ടമുള്ളത് മോരും സാമ്പാറും ചിക്കൻ കറി അങ്ങനെയൊക്കെയാണ്. അതൊക്കെ നമ്മൾ പോലും എണീറ്റ് വരുന്നതിന് മുമ്പേ ചോറും വെന്ത് സാമ്പാറും വേവും, എന്തെങ്കിലും ഒരു തോരനും വേവും, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ അച്ചാച്ചനെ വഴക്ക് പറയുമായിരുന്നു. പിന്നെ ഞാനിനി എന്തുവാ ചെയ്യേണ്ടുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. ഇപ്പം എനിക്കും വയ്യാതായി, അച്ചാച്ചനും വയ്യാതായി. അപ്പം ഞാൻ അന്നൊക്കെ നമ്മൾ ഇതുപോലെ വറുത്ത് നമ്മൾ മുളക് ഇഷ്ടം പോലെ പിന്നെ പൊടിപ്പിച്ച് കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അച്ചാച്ചനാണെങ്കിൽ 4.5 കിലോ മുളകാണ് പൊടിപ്പിക്കുന്നത്. അച്ചാച്ചൻ്റെ ഒരു കണക്കതാ. അതുപോലെ തന്നെ 4 കിലോ മല്ലി അങ്ങനെ അച്ചാച്ചൻ പൊടിപ്പിച്ച് കൊണ്ട് വെക്കുന്നത്. 6 മാസത്തേക്ക് പിന്നെ നമുക്കൊരു പ്രയാസവുമില്ല. ഇത് പിന്നെ ഇടയ്ക്ക് പിന്നെ ഇതുപോലെ മുളക് മേടിച്ചിട്ട് ഇങ്ങനെ പൊടിച്ച് എടുത്ത് വെക്കും. അത് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ എടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അച്ചാച്ചന് ആവുമ്പോഴാണെങ്കിൽ എല്ലാ എല്ലാ സാധനങ്ങളും വന്ന് പിന്നെ ടിന്നുകളിലെല്ലാം നോക്കിയിട്ട് ഈ തീർന്ന സാധനങ്ങൾ അച്ചാച്ചൻ തന്നെയാണല്ലോ മേടിക്കുന്നത്, എല്ലാം മേടിച്ചുകൊണ്ട് വെക്കും. നമുക്കാണെങ്കിൽ ഇവിടെ ഒരു ഉപ്പ് പെട്ടി ഉണ്ടായിരുന്നു. നമുക്ക് പണ്ട് പശുക്കളുള്ളത് കൊണ്ട് നമുക്ക് ഉപ്പ് പെട്ടി ഉണ്ടായിരുന്നു. നമ്മൾ വീട് ആദ്യം താമസിച്ച് ഞാൻ ജനിച്ച് വളർന്ന ആ വീട് വിറ്റിട്ട് നമ്മളിവിടെ വരുമ്പം അവിടെ നമുക്ക് പശുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോഴാണ് ഒരു പശുവിനെയൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പം പിന്നെ ആ സമയത്ത് പിന്നെ നമ്മൾ നമ്മുടെ ഉപ്പ് പെട്ടിയും കൂടെ നമ്മളിങ്ങ് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ചേച്ചി വന്നപ്പം ഉപ്പ് പെട്ടി എന്തിനാണ് വെറുതെ, അന്ന് നമുക്ക് കാർ ഷെഡുണ്ട്, അത് പിന്നെ അത് കാറ്റൊക്കെ അടിച്ചിട്ട് അതിന്റെ ഒരു സൈഡ് ഇതായി ഒരുപാട് നാൾ കൊണ്ട് പണ്ട് ഈ വീട്ടിൽ പണ്ടേ ഉള്ളതായിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അതിന്റെ ഒരു സൈഡിങ്ങനെ തടിയും വെച്ച് ആയിരുന്നു അതിന്റെ ഇതെല്ലാം. അപ്പോൾ അത് ദ്രവിച്ച് ഇരുന്ന് ഒരു പ്രാവശ്യം കാറ്റടിച്ചപ്പോൾ അതെല്ലാം കൂടെ തറയിലോട്ട് വന്നതിന്റെ ഒരു സൈഡ്. പിന്നെ അത് ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് അജുമോൻ അത് നന്നാക്കിച്ച് കുറച്ച് ദിവസമായപ്പോഴത്തേന് ഞാൻ പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ നമ്മുടെ വീടൊക്കെ ചെതൽ കയറിയ ഒരു സമയത്ത് ഞാൻ തിരിച്ചിവിടെ വന്നായിരുന്നു. തിരിച്ച് വന്നപ്പം പിന്നെ ഇങ്ങനെ പിന്നെ ഭയങ്കര മഴ, ഭയങ്കര കാറ്റൊരു മെയ് മാസം 6-ാം തീയതി നമ്മുടെ ഒരു പിന്നെ തേക്കൊക്കെ ഒടിഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്ത്, ഒടിഞ്ഞല്ല പിഴുത് വീണു. പിഴുത് വീണ ആ സമയത്ത് നമ്മൾ ഭയങ്കര കാറ്റായിരുന്നു. പിന്നെ അപ്പം അടുത്ത ഒരു പറമ്പിലെ പിന്നെ ഒരു പ്ലാവ് വന്നിട്ട് നമ്മുടെ പുളി, നമുക്ക് താഴെ പുളിയുണ്ട്, നമ്മുടെ സാമ്പാർ ഇടുന്ന ഇപ്പോൾ വാളംപുളി എന്ന് പറയുന്ന പുളിയുണ്ട് നമുക്ക്. ആ പുളിമരത്തിന്റെ ഒരു കമ്പ് ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ഒരു കമ്പിലോട്ട് അവരുടെ ഒരു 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 പ്ലാവിന്റെ കമ്പ് വന്ന് വീണ് അങ്ങനെ അതങ്ങ് പോയി. അതുകൊണ്ട് നമുക്കിപ്പം പുളി നമ്മൾ മേടിക്കണം. കാരണം നമ്മുടെ പറമ്പിലോട്ടല്ല വീഴുവാണെങ്കിലും പുളി ഉണ്ടെങ്കിൽ വീഴുന്നത് അടുത്ത പറമ്പിലോട്ട് അങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് പ്രയാസമാണ്. ഇറങ്ങാൻ എനിക്കിപ്പം വയ്യാത്തതുകൊണ്ടൊക്കെ പ്രയാസമാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ. നേരത്തെ പണ്ടൊക്കെയെന്ന് വെച്ചാൽ അച്ചാച്ചനായിരുന്നു പറക്കിയെടുക്കുന്നത്. അന്ന് ഇപ്പുറത്തോട്ട് നമ്മുടെ പറമ്പിലോട്ടും ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പം അങ്ങനെ ഒരു കാറ്റത്ത് ഇതെല്ലാം വീഴുവും അങ്ങനെ നമ്മുടെ ആ കാർ ഷെഡിന്റെ സൈഡ് എല്ലാം കൂടെ തകർന്ന് താഴോട്ട് വീണ് ഒരു പൈപ്പും എല്ലാം പോയി. അന്നേരം അങ്ങോട്ട് വെള്ളമടിച്ച് ടാങ്ക് നിറച്ചതേ ഉള്ളൂ. ഞാൻ പോയി വെള്ളം തുറന്ന് നോക്കുന്നൊരു തുള്ളി വെള്ളമില്ല, വെള്ളമെല്ലാം പോയി, വെള്ളം ഒന്നുമില്ല, ഒട്ടുമില്ലാതെ പോയി നോക്കിയപ്പോൾ എന്തോ ആ പൈപ്പും കൂടെ ആ കാർ ഷെഡിന്റെ ആ ഒരു സൈഡെല്ലാം കൂടെ വീണിട്ട് ആസ്പെറ്റോസും എല്ലാം കൂടെ വീണിട്ട് ആ ഒരു പൈപ്പ് പൊട്ടിപ്പോയി. ആ പൈപ്പിനകത്തൂടെ വെള്ളമെല്ലാം അങ്ങ് പോയി. അങ്ങനെ.
അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കന്ന് നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ അച്ചാച്ചൻ മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പം ഇങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അച്ചാച്ചൻ എല്ലാ സാധനങ്ങളും കൂടുതലാണ് മേടിക്കുന്നത്. പിന്നെ ഉപ്പ് നമ്മൾ കാർ ഷെഡിനകത്ത് അവിടെ വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പ് പെട്ടിയായിരുന്നു. എൻ്റെ ചേച്ചി ഒരു പ്രാവശ്യം വന്നപ്പോൾ ഉപ്പ് പെട്ടിയെല്ലാം തല്ലി ഇളക്കി ഇട്ട് ഇപ്പം എന്തിനാണ് ഇതിവിടെ വെച്ചേക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവൾ തല്ലി ഇളക്കി കളഞ്ഞു. അല്ലായിരുന്നെങ്കിൽ നമുക്കതിനകത്ത് നമ്മൾ ഓരോ ചാക്ക് ഉപ്പ്, ഇപ്പം നേരത്തെ ചാക്കായിട്ടൊരു ചാക്കിനകത്ത് നിറച്ചിങ്ങനെ ഉപ്പ് കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കവറിനകത്താക്കി ചാക്കിൽ ഉപ്പ് കിട്ടും. 20ഓ 25ഓ എങ്ങാണ്ട് കവറാണ് ഒരു ചാക്കിനകത്ത് കിട്ടുന്നത്. അപ്പം അങ്ങനെ അത്രയും മേടിച്ച് ഇങ്ങ് കൊണ്ട് വെക്കും. നമുക്ക് ആടൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് 10-13 ആട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടുന്ന് ആടിനെയും കൊണ്ടായിരുന്നു വന്നത്. നമ്മൾ വിറ്റിട്ട് വന്ന വീട്ടിൽ നിന്ന് പിന്നെ നമുക്ക് 10-13 ആടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ചാച്ചൻ എല്ലാത്തിനെയും കൊടുക്കുകയായിരുന്നു ചെയ്തത്. അന്നേരം അതുങ്ങൾക്കെല്ലാം വെള്ളം കൊടുക്കേണ്ടുന്നത് കൊണ്ട് ഈ പിന്നെ എപ്പോഴും ഉപ്പ് വേണം, അങ്ങനെ മേടിച്ചുകൊണ്ട് വെക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഉപ്പായാലും ഇതുപോലെ മുളകായാലും ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ കൂടുതൽ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുമായിരുന്നു ചെയ്യുന്നത്. ഇതുപോലെ മുളകൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു 5-6 കിലോ മുളകൊക്കെ മേടിച്ചിട്ട് നമ്മൾ 4-5 കിലോയൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ ആവശ്യത്തിന് വേറെ കുറച്ച് മേടിച്ച് ഇങ്ങനെയും കൂടെ പൊടിച്ച് വെക്കും. അത്ര അങ്ങനെയൊക്കെയുള്ള ചില കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ചേർക്കാൻ കിട്ടും. നിങ്ങളൊക്കെ ഇങ്ങനെ മുളക് ഇപ്പോഴും വറുത്ത് പൊടിക്കാറുണ്ടോ, അതോ എല്ലാവരും പിന്നെ അല്ലാതെ കഴുകി ഉണക്കി കൊണ്ടുവന്ന് പൊടിപ്പിച്ച് വെക്കുകയാണോ ചെയ്യുന്നത്? ഇങ്ങനെയും കൂടെയൊക്കെ ഒന്ന് കുറച്ച് മുളകെടുത്തിട്ട് അത്യാവശ്യം ഒരു കറി വെക്കാനൊക്കെ എടുത്തിട്ടൊന്ന് നോക്കണം. സാമ്പാറൊക്കെ ഇങ്ങനെ വറുത്ത് മല്ലിയും മുളകും കൂടി ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ച് അരച്ചെടുക്കുന്ന ആ ഒരു സാമ്പാറിനൊക്കെ എന്തോ രുചിയാണെന്നറിയോ. അപ്പം ഞാനിങ്ങനെ മുളക് പൊടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത്രയും പൊടിച്ചൊന്ന് കറക്കി എടുത്തു. ഇനി ഇച്ചിരി കൂടെ ഒന്ന് പൊടിച്ച് ഇച്ചിരി കുറച്ചുകൂടെ ഒന്ന് പൊടിക്കാം. പൊടിച്ചതങ്ങ് വെക്കാം. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് പിന്നെ മല്ലിയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇത് കറിക്ക് എടുക്കാം. നല്ലതായിരിക്കും. നമ്മൾ അരച്ച് ഒന്നുകൂടെ ഒന്ന് അരയ്ക്കണം. വറുത്ത മുളക്, വറുത്ത് പൊടിക്കുന്ന മുളക് നമ്മളൊന്ന് അരച്ച് ചേർക്കണം. അന്നേരം അതിൻ്റെ രുചി ഇച്ചിരി കൂടെ കൂടുതലായിരിക്കും. ബാക്കി മുളക് താണ്ടിരിക്കുന്നു കേട്ടോ. ബാക്കി മുളക് താണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതും കൂടെ നമുക്കങ്ങ് പൊടിച്ചെടുക്കണം. അതൊന്നുകൂടെ പൊടിച്ചിട്ട് ഇതും കൂടെ അങ്ങ് പൊടിച്ചെടുത്ത് വെക്കണം. വേണ്ടേ, പൊടിച്ചെടുത്തിട്ടുണ്ട്. രാത്രിയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ശരിക്കും കളറ് കാണാത്ത.
കാശ്മീരി മുളകാന്നേ ഒരുവിധം തരിതരിപ്പായിട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ട്. നമുക്കിനി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് എടുക്കുമ്പോൾ നല്ലതായിരിക്കും. പിന്നെ നാളെ വെയിലുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഇതൊന്ന് വെയിലത്തോട്ട് വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വിറകടുപ്പിൽ തന്നെ വെച്ചിട്ടൊന്ന് ഇത് ചൂടാക്കി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുത്ത് വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുളക് കഴുകിയിട്ടായിരുന്നു അന്നേരം തന്നെ അങ്ങ് വറക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മുളകെല്ലാം പൊടിച്ചു ഇതാണ്ടേ എടുത്ത് വെച്ചേക്കുന്നു. മുളകിൻ്റെ ടിന്നിനകത്തിട്ട് വെച്ചു. പിന്നെ അപ്പോൾ ഇനി നമുക്ക് ഇതൊരു സ്പൂണ് വെച്ച് നമുക്ക് എടുത്തിട്ടേ ഓരോ സ്പൂണ് കോരിയെടുത്ത് അതിനകത്ത് ആവശ്യത്തിനുള്ള ബാക്കി അതിൻ്റെ ബാക്കി ചേർക്കേണ്ട മസാലകളൊക്കെ ചേർത്ത് ഒന്നിച്ച് മിക്സിയുടെ ജാറിലോട്ടോ അല്ലെങ്കിൽ അരകല്ലേലാണെങ്കിൽ അങ്ങനെ വെച്ചൊന്ന് അരച്ച് എടുത്ത് കഴിഞ്ഞാൽ ആ കറിയിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി കുറച്ച് മല്ലിയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. അമ്മച്ചി അങ്ങനെ എല്ലാം എടുത്ത് വെക്കുമായിരുന്നു. മല്ലിയും മുളകും എല്ലാം പ്രത്യേകം പ്രത്യേകം വറുത്ത് പൊടിച്ച് വെക്കും. പിന്നെ സാമ്പാറിനുള്ള മല്ലിയും മുളകും ഉലുവായും എല്ലാം ചേർത്തിട്ട് വറുത്ത് പൊടിച്ച് വേറെ ഒരു ടിന്നിനകത്ത് ഇട്ട് വെക്കും. അപ്പോൾ അതാകുമ്പം അതെടുത്തങ്ങ് അരച്ചാൽ മതി, എല്ലാം കൂടെ ചേർത്ത് വെച്ചേക്കുന്നത് അങ്ങനെയും വെക്കുമായിരുന്നു. ഞാൻ രാത്രിയിൽ ഇന്നലെ പൊടിച്ച് വെച്ച മുളക് അവിടെ ഇരിക്കുന്നത് കണ്ടു. അന്നേരം നമ്മൾ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് കാണത്തില്ലായിരുന്നു. അന്നേരം നമുക്ക് വേറൊരു കളറിലായിരുന്നല്ലോ കാണുന്നത്. ഇപ്പം നല്ല വെയിലുറച്ച് പല പ്രാവശ്യത്തെ മഴച്ചാറ്റൽ കഴിഞ്ഞു. അപ്പം ഞാനെടുത്തതൊന്ന് വെയിലത്തോട്ട് വെച്ചു. ബാക്കി കുറച്ച് മുളകുണ്ടായിരുന്നു. ആ മുളകും കൂടെ ഞാൻ അത് ഈ പിന്നെ ഇങ്ങനെ ഇരുന്നിട്ടതൊരു ഇതുപോലെ ആയതുകൊണ്ട് അത് ഞാനെടുത്തൊന്ന് വെയിലത്തോട്ട് വെച്ചു. അത്രയൊന്ന് ഉണക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അത് മേടിച്ചു കൊണ്ടുവന്നപ്പോൾ മുതൽ മഴയായിരുന്നു. അന്നേരം മഴയില്ല. ഞങ്ങൾ ഹരിയേട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ തുടങ്ങി. അന്നേരം അതിൻ്റെ കുറച്ച് ദിവസം മുമ്പായിരുന്നു ഈ മുളക് മേടിച്ച് കൊണ്ടുവന്നത് കേട്ടോ. മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ പോയ സമയമായതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതങ്ങനെ അവിടെ അങ്ങ് വെച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് കഴുകിയിട്ട് പിന്നെ ഈ പിന്നെ വിറകടുപ്പയിലോട്ട് വെച്ചങ്ങ് പിന്നെ നല്ലപോലെ വറുത്തിട്ടെടുത്ത് പൊടിക്കുമായിരുന്നു നല്ല ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ഗ്യാസേലാണ് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ മണം വന്നിട്ട് അച്ചാച്ചന് ശ്വാസം മുട്ടിയിട്ട് ഇവിടെ അങ്ങ് നിൽക്കാനൊക്കാതെ വരും. നമ്മൾ ഗ്യാസേ വെച്ച് വറക്കുമ്പോൾ അങ്ങനെ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ മാറ്റി വെച്ച് അടുപ്പേ വെച്ചായിരുന്നു വറുത്തെടുത്തത്. അപ്പോൾ ഇനി ഈ ഒരു വെയിലത്തിരുന്ന് ഇതൊന്ന് ഒന്ന് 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 കുതിന്നാന്നല്ല ഇരിക്കുന്ന ഈ കാശ്മീരി മുളകായതുകൊണ്ട് കുതിന്നങ്ങിരിക്കും വെള്ളം പിടിച്ചത്. ഇനി എല്ലാം ഒന്ന് ഒരുവിധം ഉണങ്ങി നല്ലപോലെ ഇച്ചിരി വെയിലൊക്കെ ഇറക്കി വന്ന് ഉണങ്ങി വരുവാണെങ്കിൽ നമുക്കെടുത്ത് ഒന്ന് പിന്നെ ഒന്ന് വേണമെങ്കിൽ അതുപോലെ ഇതുപോലെ തന്നെ വറുത്ത് പൊടിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. കുറച്ചേ ഉള്ളല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ചെയ്യുക. എന്ത് ഒരുവിധം ഒന്ന് വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടപ്പയിലോട്ട് വെച്ചങ്ങ് ഇത് വറുത്തങ്ങ് എടുത്തോളും. ഈ ഉള്ള വെയിലിന് നല്ല ചൂടുണ്ട്. പെട്ടെന്ന് പടവെന്ന് മഴ പെയ്യാതിരുന്നാൽ മതി. അങ്ങനെ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കട്ടെ എന്തുവാന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ. ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുവാന്നേ. പിന്നെ ആ മുളക് കഴുകിയതെല്ലാം ഞാൻ കഴുകി ഉണങ്ങിയില്ല, മഴയായിരുന്നു. കഴുകി കുറച്ച് നേരം വെയിലത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേന് മഴ തുടങ്ങി. പിന്നെ ഞാനെല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ട് വറുത്ത് പിന്നെ നമ്മൾ മുറിച്ചിട്ട് ഇങ്ങനെ വറുത്ത് എല്ലാം ഇച്ചിരി എണ്ണ ഒഴിച്ച് വറുത്ത് റെഡിയാക്കി എല്ലാം തണുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം പൊടിച്ചെടുത്ത് വെച്ചു. കണ്ടോ, ഞാൻ ഇത്രയും മുളക് പൊടിച്ചെടുത്ത് വെച്ചു. നോക്കിയേ, വേണ്ടേ, കണ്ടോ, ഇത്രയും മുളക് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചു. കണ്ടോ, ഇത് ഇച്ചിരി പണിയായിരുന്നു വറുത്ത് അത് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാശ്മീരി മുളക് കുതിർന്ന് പോകും, കുതിർന്ന് അതിനകത്തൊക്കെ വെള്ളം കയറും. അതിനെ പതുക്കെ എല്ലാം റെഡിയാക്കി ഞാൻ എടുത്ത് കേട്ടോ. നല്ല കുറേ നേരത്തെ പണിയായിരുന്നു ഇതെല്ലാം. അടപ്പയിൽ ഇട്ട് നല്ലപോലെ വറുത്ത് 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 ചെറിയ തീയിലിട്ടത് വറുത്ത് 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 കൊണ്ടുവന്ന് ഈ പരുവമാക്കി എടുക്കാൻ. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായും അയക്കണം. Thank you.